ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ജസ്റ്റ് പുറത്തേക്ക് പോയ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പോയിട്ടുള്ളത് sharjah യിലുള്ള oasis മാളിലേക്കാട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം വെക്കേഷൻ ആണല്ലോ, സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ എന്താ ഇവർക്ക് കുറേ നേരം ഇങ്ങനെ വീടിനുള്ളിലൊക്കെ ഇരിക്കുമ്പോഴേക്കും ഫുള്ള് ബോറടിയാട്ടോ. പിന്നെ കുറേ ഇങ്ങനെ ടി വിയൊക്കെ കണ്ടിട്ട് അങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇക്ക വരുന്ന സമയത്ത് വൈകിട്ട് നമ്മളിങ്ങനെ മക്കളെയും കൊണ്ട് പുറത്തേക്കൊന്ന് കളിക്കാനായിട്ടൊന്ന് ഇറങ്ങും കേട്ടോ. അല്ലാതെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ പാർക്കിൽ കൊണ്ടുപോയായിരുന്നു. ഇപ്പം നല്ല ചൂട് ടൈം ആയതുകൊണ്ട് തന്നെ പാർക്കിൽ കൊണ്ടുപോയി കുറച്ച് കളിച്ച് കഴിയുമ്പോൾ തന്നെ നല്ല രണ്ടുപേരും അങ്ങ് ക്ഷീണിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർക്കിലൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇപ്പം ഇങ്ങനെയുള്ള ഈ പ്ലേ ഏരിയ അങ്ങനെയുള്ള സ്ഥലത്താട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പം ഇപ്പോൾ സമ്മർ വെക്കേഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ട്യൂസ്ഡേയ്സൊക്കെ ഇവിടെ വൺ ദറംസ് ആട്ടോ വരുന്നത്. എല്ലാ ട്യൂസ്ഡേയും ഈ ഒരു ഫൺ സിറ്റിക്കുള്ളിലേക്ക് വൺ ദറംസാണ് ഈ കുട്ടികളുടെ റൈഡ്സിനൊക്കെ വരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളതാണ്, കളിക്കാമെന്ന് വെച്ചിട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. അങ്ങനെ അവിടെ കുറേ നേരം നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കുണ്ടായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന ടൈമൊക്കെ ആണെങ്കിൽ മേ ബി ഇത്ര റഷ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഇപ്പം വെക്കേഷൻ ആയതുകൊണ്ടായിരിക്കണം ഇത്രയും നല്ല തിരക്കുള്ളത്. കാർഡ് എടുക്കാനൊക്കെ ആണെങ്കിലും ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ദേ ഇങ്ങനെ സ്വിങ്ങിലൊക്കെ കളിക്കുവാണ്. അപ്പം അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ മക്കൾക്കൊക്കെ കളിക്കാനായിട്ട് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഈ ഒരു oasis മാളിലേക്ക് വരുന്നത്. മക്കളെയും കൊണ്ട് കളിപ്പിക്കാനായിട്ട് വരുന്നത് ഫസ്റ്റ് ടൈം, അല്ലാണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കൂടുതലും നമ്മൾ മദീന മോളിലാണ് കളിപ്പിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. അവിടെ ഇതുപോലെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വൺ ദറംസ്, ടു ദറംസ് അങ്ങനെയൊക്കെ ആയിട്ട്. ഇങ്ങനെ ചില ദിവസങ്ങളിൽ വൺ ദറംസ്, ചില ദിവസം ടു ദറംസ്. പിന്നെ എന്താ പറയുക, വീക്കെൻഡ് ആണെങ്കിൽ കൂടുതലാട്ടോ, നോർമൽ റേറ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ്. എപ്പോഴും അവിടെ കൊണ്ടുപോകുന്നതുകൊണ്ട് ഒരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാട്ടോ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവർക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല, ഇവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവർ പിന്നെ ഇതുപോലെ റൈഡൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര കളിയും ബഹളവും അങ്ങനെയൊക്കെയാട്ടോ. അങ്ങനെ കുറേ നേരമൊക്കെ അവിടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നേ. ഇവർക്ക് എന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട്.
പിന്നെ ഈ മോളിലൊക്കെ ആണെങ്കിലും എന്താ ഒരുപാട് നല്ല നല്ല ഷോപ്സ് ഉണ്ട്. മാക്സിലൊക്കെ ഒരുപാട് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ കയറിയിട്ടില്ല കേട്ടോ. നമ്മൾ വന്നപ്പോൾ തന്നെ ഇക്ക വന്നിട്ട് വന്നപ്പോൾ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം കുറേ ഷോപ്പൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെൻറ്റർ പോയിൻ്റൊക്കെ ഓപ്പൺ ആയിരുന്നു. പക്ഷെ അവിടെയും എന്തൊക്കെയോ ഓഫറും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ, സെവൻറ്റി പെർസെൻറ്റേജ് എന്തൊക്കെയോ. അപ്പം നമ്മൾ പിന്നെ വേറെ ഷോപ്പിലോ കാര്യങ്ങളോ ഒന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. നേരെ നമ്മൾ ഇവരെ കളിപ്പിക്കാനായിട്ട് ഇങ്ങോട്ടാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ പിന്നെ ലേറ്റായി, കുറേ ഷോപ്പും കാര്യങ്ങളും എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കുറേ നേരം അവർ രണ്ടുപേരും അവിടെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ. പിന്നെ കുറേ കളിച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടെ നമ്മുടെ മെക്ഡൊണാൾഡ്സിൻ്റെ ഐസ്ക്രീം ഉണ്ടല്ലോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫസ്റ്റൊക്കെ ആദ്യമൊക്കെ വൺ ദറംസ് ആയിരുന്നു, ഇപ്പം അത് ടു ദറംസിനാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ മോളിലൊക്കെ വരുമ്പം നമ്മളിങ്ങനെ വാങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചൂട് സമയം കൂടി ആയതുകൊണ്ട് തന്നെ ഈ ഒരു ഐസ്ക്രീമൊക്കെ കഴിക്കുമ്പം ഭയങ്കര നല്ലൊരു എന്താ പറയുക, ആകെ ഒരു സുഖം കേട്ടോ. അപ്പോൾ അങ്ങനെയായിട്ട് ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇവർക്കും ഈ ഒരു ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അസാനും ഐസാക്കാണെങ്കിലും ഒക്കെ ഇഷ്ടമാണ്. പിന്നെ ഐസ്ക്രീം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ ആകെ സൈലൻ്റായിട്ട് പിന്നെ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരുന്നോളൂ കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നാലാളും ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ ഞാൻ രാത്രി ഫുഡൊക്കെ ആക്കിയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഫുഡൊന്നും വാങ്ങി കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ മറ്റു കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.